വളരെയധികം സന്തോഷമായി. വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു സമ്മാനം എനിക്ക് തന്നപ്പോൾ പെട്ടെന്ന് ഇന്നലെ വിളിച്ച് പറയുക ചെയ്തത്. ഒട്ടും അങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ സാധിക്കുമെന്ന്.
വിദ്യാഭ്യാസമന്ത്രി v. sivankutty പുതുപുത്തൻ സൈക്കിൾ സമ്മാനിച്ചപ്പോൾ അവന്തികയുടെ മുഖത്ത് സന്തോഷവും അഭിമാനവും തുടിച്ചു. സങ്കടമറിയല്ലോ, ഇനിയും മിടുക്കിയായി പഠിക്കണമെന്ന് മന്ത്രി പറഞ്ഞപ്പോൾ അവൾ തല കുലുക്കി ഉറപ്പും നൽകി. ചുവപ്പ് നിറമുള്ള പോപ്രാജ് ഫ്ലോറൻസ് സൈക്കിൾ ചവിട്ടി എളമക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ നിറചിരിയായിരുന്നു അവന്തികയുടെ മുഖത്ത്. മോഷ്ടിക്കപ്പെട്ട സൈക്കിൾ തിരിച്ചുകിട്ടാൻ പോലീസ് അന്വേഷണത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട ഇമെയിൽ അയച്ച അവന്തികയ്ക്ക് മന്ത്രി പുതിയ സൈക്കിൾ നൽകുമെന്നത് Keralakaumudi യാണ് ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്തത്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ എളമക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സൈക്കിൾ സമ്മാനിച്ചു.
എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു അവര് ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്, അല്ല വിളിച്ച് പറഞ്ഞാലും മതിയല്ലോ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. അപ്പൊ അവരൊന്നും കൂടി സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുമായിരിക്കും. വിഷ്വൽസ് കിട്ടിയോണ്ടായിരുന്നു അവര് നോക്കുന്നുള്ളൊരു ഉറപ്പ് വന്നത്. പക്ഷെ നോക്കിയില്ലായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് നോക്കിയിരുന്നു, പക്ഷെ കിട്ടിയില്ല. അപ്പോ സമ്മാനമായിട്ട് ഇത് തരാന്ന് പറഞ്ഞവര്.
ആരാ വിളിച്ചു പറഞ്ഞത്?
അത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞു.
മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുകയായിരുന്നു.
2 പ്രാവശ്യം വിളിച്ചായിരുന്നു.
മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടി 10ാം ക്ലാസ് വിജയിച്ച അവന്തികയെ മിടുക്കിയെന്നാണ് മന്ത്രി വിശേഷിപ്പിച്ചത്. +1 പ്രവേശനം സംബന്ധിച്ചും ചോദിച്ചു. 10 പഠിച്ച ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ പ്രവേശനം ലഭിക്കുമെന്ന് അവന്തിക അറിയിച്ചു. മോഷ്ടിക്കപ്പെട്ട സൈക്കിൾ കിട്ടാൻ പോലീസിനോട് നിർദ്ദേശിക്കുമെന്ന് കരുതിയാണ് ഇമെയിൽ അയച്ചതെന്ന് CG Avanthika പറഞ്ഞു. പകരം സൈക്കിൾ ലഭിക്കുമെന്ന് ഒട്ടും കരുതിയില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിഹരിക്കാനും മന്ത്രിമാരുണ്ടെന്ന ബോധ്യമാണ് മെയിൽ അയക്കാൻ പ്രേരണയായത്. മന്ത്രിയോട് നന്ദിയും പറയുന്നു. കഴിഞ്ഞ മെയ് 21-നാണ് പാലാരിവട്ടം വട്ടത്തിപ്പാടം റോഡിലെ വാടക വീട്ടിൽ നിന്ന് സൈക്കിൾ മോഷ്ടിക്കപ്പെട്ടത്. അന്നു തന്നെ പാലാരിവട്ടം സ്റ്റേഷനിൽ പരാതിയും നൽകി. 2 ദിവസം കഴിഞ്ഞിട്ടും കിട്ടാഞ്ഞപ്പോഴാണ് മന്ത്രിക്ക് ഇമെയിൽ അയച്ചത്. മന്ത്രിയുടെ ഓഫീസ് പോലീസിൽ അറിയിച്ചുവെങ്കിലും സൈക്കിൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്നാണ് മന്ത്രി പുതിയ സൈക്കിൾ നൽകാമെന്നറിയിച്ചത്. കൊച്ചി മേയർ M Anilkumar വഴിയാണ് സൈക്കിൾ വാങ്ങിയത്.
വാടക വീട്ടിൽ താമസിക്കുന്ന കുട്ടിയാണ്. ഭയങ്കര ദാരിദ്ര്യവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന കുട്ടിയാണ്. എങ്കിൽ തന്നെ അവൾ A+ mark വാങ്ങി. അപ്പോൾ മേയറുടെ സഹായത്തോടു കൂടി ആ കുട്ടിക്കൊരു പുതിയ സൈക്കിൾ ഞാൻ ഇവിടെ വെച്ച് വാങ്ങിച്ചു കൊടുക്കുകയാണ്. സന്തോഷമായോ?
സന്തോഷായി.
എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
പിന്നെന്താ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ കാരണം?
മന്ത്രിയുടെ
മന്ത്രിക്ക് തന്നെ നേരിട്ട് അയക്കാനുള്ള കാരണം എന്താ?
അത് മന്ത്രി ഇടപെട്ട പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചു.
മന്ത്രി ഇടപെട്ട പെട്ടെന്ന്
അച്ഛനെന്താ ജോലി?
അച്ഛൻ പച്ചക്കറിക്കട. പച്ചക്കറിക്കട.
പച്ചക്കറിക്കട. അമ്മ വീട്ടമ്മയാണ്.
ആ, വീട്ടമ്മ.
മോളെവിടെ താമസിക്കും?
ഞാന് പാലാരിവട്ടം വട്ടത്തിപ്പാടം.
സ്വന്തം വീടാണോ?
അല്ല, വാടകയ്ക്കാ.
വാടകയ്ക്ക് വന്നു. മിടുക്കിയായിട്ട് പഠിക്കുന്നുണ്ടല്ലേ?
ആ,
ഇപ്പൊ +2
+2 ചേർന്നു.
ചേർന്നു. ഏത് സ്കൂളിലാ?
ഗേൾസ് എറണാകുളത്ത് സൗത്ത്.
ഇപ്പൊ +2-ന് പഠിക്കുക?
അല്പം ജോയിൻ ചെയ്യും.
അല്ല, +1.
പ്ലസ് വൺ.
പ്ലസ് വണ്ണിൽ ഇപ്പം ചേർന്നു.
വളരെ സന്തോഷമായി എനിക്ക് ഇങ്ങനൊരു സമ്മാനം കിട്ടിയപ്പോ. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ഞാൻ സാറിന് നന്ദി പറയുന്നു. ഇമെയിൽ അയച്ചപ്പോ 2 ദിവസത്തിനുള്ളിൽ തന്നെ എന്നെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തായിരുന്നു സാറ്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾക്ക് വിഷ്വൽസ് കിട്ടിയായിരുന്നു. ഞങ്ങൾ CCTV പോയി നോക്കിയിട്ട് പോലീസുകാർക്ക് കൊടുത്തായിരുന്നു. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് ഞാൻ സാറിന് ഇമെയിൽ അയച്ചത്. അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ അയച്ചത്.
മാതാപിതാക്കളായ ഗിരീഷിനും നിഷയ്ക്കും അനുജൻ അവനീഷിനുമൊപ്പമാണ് സൈക്കിൾ ഏറ്റുവാങ്ങാൻ അവന്തിക എളമക്കര സ്കൂളിലെത്തിയത്.
കുട്ടി അവിടെ ഇരുന്നിട്ട്, സ്റ്റേഷനിൽ ഇരുന്നിട്ടാണ് മന്ത്രിക്ക് മെയിൽ അയച്ചത്. അപ്പം മെയിൽ അയക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കുട്ടികളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന ഒരു മന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇടപെടലുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ മെയിൽ അയച്ചത്. അത് മാത്രമല്ല, സ്റ്റേഷനിലേക്ക് മന്ത്രിയുടെ ഫോൺ വരികയാണെങ്കിൽ അത് പോലീസ് ഒന്ന് സ്പീഡായിട്ട് ആ കള്ളന്മാരെ പിടിക്കാനുള്ളൊരു ഇതുണ്ടാവും. ആ കള്ളന്മാരെ കിട്ടുകയാണെങ്കിൽ വേറെ സൈക്കിളുകളും കിട്ടും. അപ്പോൾ എല്ലാവർക്കും, ഒരുപാട് ആൾക്കാർക്ക് സന്തോഷമാവുന്ന ഇതിലാണ് പെട്ടെന്ന് തന്നെ മെയിൽ അയച്ചത്. അത് അവളെ തീരുമാനമായിരുന്നു മെയിൽ അയക്കാനുള്ളതല്ല. അവളെ ഞാൻ സ്റ്റേഷനിൽ ഇരുന്ന് അയച്ചത്.
സന്തോഷമുണ്ട്.
തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ, ഇങ്ങനെ വേറൊരു സൈക്കിൾ കിട്ടുമെന്ന്?
നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ കളവ് പോയ സൈക്കിള് മേ ബി കിട്ടുമായിരിക്കാം എന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ പോലീസാണെങ്കിലും മന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇടപെടലുണ്ടായത് കൊണ്ട് നമുക്ക് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. സൈക്കിൾ അവരുടെ നമ്മളെ സൈക്കിൾ തന്നെ കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
News desk, Keralakaumudi.